ഈ ജെന്റ്സിനാണെങ്കിലും ലേഡീസിനാണെങ്കിലും കിഡ്സിനാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എല്ലാം ഇവിടെ അവൈലബിൾ ആട്ടോ. ഈ ദൂരത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മളെ കാളികാവില് നമ്മളെ ഗ്രാമപ്രദേശത്തിന് വലിയൊരു കടയായിട്ട് ഇത് പുറത്ത് പോയിട്ട് എവിടെ വേണമെങ്കിലും ഇടാനും അത്ര വലിയൊരു കടയായിട്ട് ഇവിടെ വന്നിങ്ങനെ എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. അപ്പൊ എല്ലാവരും കയറുക ഇവിടെ.
കാളികാവില് നല്ല അടിപൊളിയായിട്ട് വലിയൊരു ഷോറൂമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ടൗണിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മളെ കാളികാവിലത്തെ ഏറ്റവും വലിയ വെഡിങ് മാളാണ്. അപ്പൊ എല്ലാരും ഇനി നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ ഗ്രാമപ്രദേശത്ത് തന്നെ വന്നോണ്ട് ഇനിയിപ്പോ ടൗണിലേക്കൊന്നും പോവാതെ ഇനി ടൗണിലില്ലോല് ഇങ്ങോട്ട് വരട്ടെ.
അപ്പൊ എന്തായാലും വിശാലമായ ഒരു ഷോറൂം, ഇത്ര വലിയൊരു ഷോറൂം കാളികാവിൽ ഇടുക എന്നുള്ളത് മൂപ്പരൊരു ധൈര്യം തന്നെയാണ്. എന്തായാലും ഇനി ടൗണിലുള്ള ഒരു faarook പറഞ്ഞാൽ ഇങ്ങോട്ട് വരട്ടെ. അപ്പൊ ഇനി ഇവിടെ തന്നെ പൂരം നടക്കണേ.
വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. കുറച്ച് സെക്കൻഡുകൾക്ക് ഉദ്ഘാടനം ചെയ്യപ്പെട്ടുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ആണ് നമ്മുടെ കാലിൽ റിബ് ടൈപ്പ് വരുന്ന ടൈപ്പാണ്. ഇതിന്റെ പേര് കാർഗോ എന്നാണ് ഇതിന്റെ പേര്. പ്രിന്റ് ടൈപ്പ് വരുന്നത് അതും ഒരു വെറൈറ്റി മോഡലാണ്.
ഇതിലും അതുപോലെ.
ഫുള്ള് പ്രിന്റ് ടൈപ്പാണ് വരുന്നത്. ഇതിന്റെ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അവൈലബിൾ ആണ്. അതിന്റെ വരുന്ന ഒരു വേറൊരു വെറൈറ്റിയാണ് ഇതാ ഓവർ കോട്ട് മോഡൽ വരും. ജോർജറ്റിൽ ഓവർ കോട്ട് മോഡൽ വരും. അതിൽ പുതിയ.
എന്താ സംഭവം എന്നറിയോ? നമ്മുടെ കാളികാവ് ജംഗ്ഷനിന്ന് വണ്ടൂർ റോഡിന് കയറുമ്പോഴേ സ്കൈ വെഡിങ് മാള് കാളികാവിലെ ഏറ്റവും വലിയൊരു ഷോപ്പാണ്. എല്ലാം ഒരു കുടക്കീഴിൽ തന്നെ പറയാം. നല്ല വിശാലമായ സൗകര്യത്തോടു കൂടി, തിക്കും തിരക്കൊന്നുമില്ല, നല്ല ഉഷാറുള്ള വിശാലമായ സൗകര്യത്തിൽ ഒരുക്കിയിട്ടാണ് രണ്ട് നിലകളിലായിട്ടാണ് സ്കൈ വെഡിങ് മാള് തുറന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഉദ്ഘാടന വേളയും അതോടൊപ്പം തന്നെ നമുക്ക് ഉദ്ഘാടകർ പറയുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് അപ്പൊ ഷോപ്പ് എവിടെ അറിയങ്ങള്? നമ്മുടെ ദയാ ഹോസ്പിറ്റല്, അതുപോലെ തന്നെ പ്രവാസി ഫാസ്റ്റ് ഫുഡിന്റെ ഒക്കെ നേരെ മുമ്പിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പൊ പയക്കാൻ നിൽക്കേണ്ട, കാളികാവ് ജംഗ്ഷനിൽ വണ്ടൂർ റോഡിന് കയറുമ്പോൾ തന്നെയാണ് നല്ല റൈറ്റ് സൈഡിൽ വലതു ഭാഗത്ത് വലിയൊരു ഷോപ്പ്, വലിയൊരു
കൂടിയ ഇൻസ്റ്റാഗ്രാം താരങ്ങളായ lala യും മുനീറും faarook ഉം ധന്യമായ ഈ വേദിയിൽ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് കാളികാവിന്റെ വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. കുറച്ച് സെക്കൻഡുകൾക്ക് ഉദ്ഘാടനം ചെയ്യപ്പെട്ടുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൈ വെഡിങ് മാൾ ഏവരെയും ഈ ഷോപ്പിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. വസ്ത്രവ്യാപാര രംഗത്ത് വ്യത്യസ്തമായ ഭാവതലങ്ങളുമായി കാളികാവിന്റെ തിരുഹൃദയത്തിൽ ആരംഭിച്ച സ്കൈ വെഡിങ് മാളിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. സ്കൈ.
ഉദ്ഘാടന കാര്യങ്ങളും ആശംസകളും കേട്ടു. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു കടയിൽ ഇപ്പൊ ഈ പുതിയ മോഡല് ഡ്രസ്സുകൾ എന്താ എന്നുള്ളത്. നമ്മുടെ എന്താ പേര് പറഞ്ഞത്? അനന്തു. എവിടെ സ്ഥലം? ആലപ്പുഴ. ആലപ്പുഴക്കാരൻ അനന്തുണ്ട് ഇവിടെ. അപ്പൊ നമുക്ക് അതിന്റെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂന്നാല് ഐറ്റംസുകൾ പുതിയ മോഡലൊന്ന്.
നമസ്കാരം, എൻ്റെ പേര് അനന്തു. ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ സ്കൈ വെഡിങ് മാളിൻ്റെ പുതിയ ജീൻസിൻ്റെ പുതിയ കളക്ഷൻ കാണിക്കാൻ വേണ്ടിയാണ്. നമുക്ക് ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പുതിയ മോഡൽ എന്ന് പറയുന്നത് നമ്മുടെ ബാഗി ടൈപ്പ് വരുന്നതാണ്. അതിൽ വരുന്നത് 6 പോക്കറ്റാണ് വരുന്നത്. അതിൽ 6 പോക്കറ്റാണ് വരുന്നത്. ഇതൊക്കെ പുതിയ മോഡലാണ് വരുന്നത്. അത് കൂടാതെ തന്നെ അതിൻ്റെ താഴത്ത് റിബ് വരുന്നുണ്ട്. ഇത് നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും രണ്ട് കാലിലും വരുന്നുണ്ട്. അത് അഡ്ജസ്റ്റബിൾ ആണ്. താഴെ ഇലാസ്റ്റിക് ആണ്. അതുപോലെ തന്നെ വരുന്നത് നമ്മുടെ അരപ്പട്ട വരുന്നത് ഇലാസ്റ്റിക് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ബെൽറ്റ് മോഡൽ തന്നെ ഒരു കെട്ടുന്ന ഇതും വരുന്നുണ്ട്. ഐറ്റം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിബ് ടൈപ്പ് വരുന്നതാണ്. നമ്മുടെ കാലിൽ റിബ് ടൈപ്പ് വരുന്ന ടൈപ്പാണ്. ഇതിൻ്റെ പേര് കാർഗോ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിലും അതുപോലെ തന്നെ പോക്കറ്റ്, സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ പല കളേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ദാ ബാക്കിലും പോക്കറ്റ് വരുന്നുണ്ട്. അതിൻ്റെ ഇലാസ്റ്റിക് ആണ് അതിൻ്റെ ഇരിപ്പ് വരുന്നത്. ക്വാളിറ്റിയുള്ള ഐറ്റമാണ് ഇതെല്ലാം വരുന്നത്. നമ്മൾ സാധാരണ നോർമൽ പാൻറ് പോലെയല്ല. അതിൽ ജീൻസിൻ്റെ നോർമൽ വരുന്ന ടൈപ്പ് അല്ല, ഇതിൻ്റെ അകത്ത് കട്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ഷർട്ടിൻ്റെ കളക്ഷൻസ് ആണ്. അതിൽ പ്രധാനമായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിൻ്റഡ് ടൈപ്പാണ്. ഇതിൽ വന്ന് മെറ്റീരിയൽ വന്ന് നല്ല കോട്ടൺ ആണ്. നമുക്ക് ഇതിൽ ഡിജിറ്റൽ പ്രിൻ്റ് പോലെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫുള്ള് വർക്കാണ് വരുന്നത്. ബാക്ക് സൈഡും എല്ലാം ഫുള്ള് വർക്കാണ്. പിന്നൊരു മോഡൽ വരുന്നത് അതുപോലെ തന്നെ പ്രിൻ്റ് ടൈപ്പ് തന്നെ വരുന്നത് ഇതാണ് പ്രിൻ്റ് ടൈപ്പ് വരുന്നത്. അതും ഒരു വെറൈറ്റി മോഡലാണ്. ഫുള്ള് പ്രിൻ്റ് ടൈപ്പാണ് വരുന്നത്. ഇതിൻ്റെ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. നമുക്കിനി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഐറ്റം ലേഡീസ് വെയർ ആണ്. ലേഡീസ് വെയറിൽ പല പല ഐറ്റം വരുന്നുണ്ട്. അതിൽ വന്ന് ഫസ്റ്റ് ഐറ്റമാണ് നമ്മുടെ വെസ്റ്റേൺ മോഡൽ ഷർട്ട് വരുന്നത്. ഇതിൽ ഡിജിറ്റൽ പ്രിൻ്റ് ആണ് വരുന്നത് ഫുള്ള്. ഇതിൻ്റെ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. ഫുള്ള് പ്രിൻ്റ് ആണ് വരുന്നത്. പരിചയപ്പെടുത്താൻ പോകുന്നത് ഡബിൾ സൈഡ് വരുന്ന ഷർട്ടാണ്. അത് ലോങ് ഷർട്ടാണ്. നമ്മൾ വലിയവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഷർട്ടാണ്. വൺ സൈഡ് വന്ന് പ്രിൻ്റ് ആണ്, ഫ്ലവർ പ്രിൻ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ സൈഡിൽ വരുന്നത് വെൽവെറ്റ് ക്ലോത്ത് ആണ് വരുന്നത്. അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഫുള്ള് പ്ലെയിൻ ആണ്. ബാക്കിൽ കെട്ട് ടൈപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കോട്ട് ജോർജറ്റിൽ കോട്ട് വരുന്ന ടൈപ്പാണ്. ഇതാ ഇതിൻ്റെ നമുക്ക് മീഡിയം തൊട്ട് നമുക്ക് എക്സൽ വരെ ഇതിൻ്റെ സൈസ് വരുന്നുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള സൈസും അതുപോലെ തന്നെ കളേഴ്സും ഇതിൻ്റെ അവൈലബിൾ ആണ്. അതിൻ്റെ വരുന്നൊരു വേറൊരു വെറൈറ്റിയാണ്. ഇതാ ഓവർ കോട്ട് മോഡൽ വരും. ജോർജറ്റിൽ ഓവർ കോട്ട് മോഡൽ വരും. അതിൽ പുതിയ മോഡലാണ് വരുന്നത്. പുതിയ മോഡലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ നമുക്ക് കളേഴ്സ് എന്ന് പറഞ്ഞ് ഒരു 3-4 കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് അതിൻ്റെ വേറൊരു മോഡലാണ് വരുന്നത്. മെറ്റീരിയൽ വന്ന് മാർബിൾ ഷിഫോൺ വരും. അതായത് പോപ്കോൺ മോഡൽ വരും. ഇപ്പോഴത്തെ പുതിയ മോഡലാണ് പോപ്കോൺ മോഡൽ എന്ന് പറയുന്നത്. ആ പോപ്കോൺ മോഡലാണ് വരുന്നത്. ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ പർദ സെക്ഷനാണ്.
ആ സെയിം.
നമുക്ക് നിറയെ വെറൈറ്റീസ് ഉണ്ട് നമുക്ക് പർദയിൽ.
ഇത് അതിലൊരു വെറൈറ്റിയാണ്, പുതിയൊരു മോഡലാണ്. അതിൽ വന്ന് മെറ്റീരിയൽ വരുന്നത് ബിസിലിസിയാണ് മെറ്റീരിയൽ വരുന്നത്. അതിൽ ഫ്രണ്ടിൽ ബീഡ്സ് വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കയ്യിൽ വരുന്നത് ബീഡ്സ് വർക്കാണ് വരുന്നത്. ഇതും ബിസിലിസിയാണ്, പക്ഷേ ഫസ്റ്റ് നമ്മൾ കണ്ടതുപോലല്ല, അതിലും ഒരു വ്യത്യസ്തമായൊരു ഐറ്റമാണിത്. ഇത് സ്ട്രെച്ചബിൾ ആണിത്. ഇതിൽ വന്ന് നമുക്ക് ഫ്ലീറ്റ്സ് വരുന്നുണ്ട് ഇതിൽ. അതുപോലെ തന്നെ കൈക്ക് നമുക്ക് റിബ് വരുന്നുണ്ട്. എലാസ്റ്റിക് ആണ്, നോർമൽ എലാസ്റ്റിക് അല്ല, നമ്മുടെ ക്വാളിറ്റി കൂടിയ എലാസ്റ്റിക് ആണ് വരുന്നത് ഇതിൽ. അതിൻ്റെ കളേഴ്സൊക്കെ വേറെ അവൈലബിൾ ആണ്. അതിൻ്റെ ബ്ലൂ ഉണ്ട്, അതിൽ ബീഡ്സ് വർക്ക് വരുന്നുണ്ട്, എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫ്ലീറ്റ്സും വരുന്നുണ്ട്. ഇത് നിറയെ കളർ അവൈലബിൾ ആണ്. ഇതാ പോകുന്നത് നമ്മുടെ ലേഡീസ് വെയർ ആയ ടോപ്സ് ആണ്, വെസ്റ്റേൺ ടോപ്സ് ആണ്. അതിൽ നിറയെ വെറൈറ്റീസ് ഉണ്ട്, നിറയെ കളക്ഷൻസ് ഉണ്ട്. അതിൽ നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടുത്താൻ പോകുന്ന ഐറ്റം നമുക്ക് ജോർജറ്റിൽ വന്ന് വർക്ക് വരുന്ന ടൈപ്പാണ്, നെക്ക് വർക്ക് വരുന്ന ടൈപ്പാണ്. നെക്കിൽ വന്ന് സീക്വൻസ് വരുന്നുണ്ട്, അതിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിലും നമ്മുടെ ഹാൻഡ് വർക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സീക്വൻസ് വരുന്നുണ്ട്, ത്രെഡ് വർക്ക് വരുന്നുണ്ട്. രണ്ട് ഹാൻഡ്സിലും ഒരേ വർക്കാണ് വരുന്നത്. പിന്നൊരു ഐറ്റം എന്ന് വെച്ചാൽ നമ്മൾ റയോണാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. റയോണിൽ വന്ന് നമുക്ക് നെക്ക് വർക്ക് വരുന്നതാണ്. അതിൽ നെക്കിൽ നല്ല വർക്ക് വരുന്നുണ്ട്, വെറൈറ്റീസ് ആയിട്ടുള്ളതാണ്. ഇത് നമ്മുടെ പേൾ വർക്ക് വരുന്നുണ്ട്, എംബ്രോയ്ഡറിങ് ആണ് ഫുള്ള് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫുള്ള് വർക്ക് വരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഫ്ലോർ നമ്മുടെ മുകളിലത്തെ നിലയിലെത്തിയിരിക്കുകയാണ്. അപ്പം ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ വെഡ്ഡിങ് ലെഹങ്കയാണ്. നമ്മുടെ വെഡ്ഡിങ് ലെഹങ്കയാണ്. ഇതിൽ വരുന്നത് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്, അതിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷോള്, ഉള്ളിൽ ഷോളുണ്ട്, ഷോള് വരുന്നുണ്ട്, ബ്ലൗസ് എല്ലാം വരുന്നുണ്ട്. നമുക്ക് സ്റ്റോൺ വർക്കും അതിൻ്റെ അകത്ത് ബീഡ്സ് വർക്കും വരുന്നുണ്ട്, അതിൻ്റെ അകത്ത് പേൾ വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കതിൻ്റെ കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. നിറയെ കളക്ഷൻ നമുക്ക് ലെഹങ്ക, വെഡ്ഡിങ് ലെഹങ്കയിൽ നമുക്ക് നിറയെ കളക്ഷൻസ് ഉണ്ട്. അതിൻ്റെ കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. ഇപ്പം കൂടുതലും വരുന്നത് നമുക്ക് പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കൂടുതലും വരുന്നത്. കാരണം പേസ്റ്റൽ ഷെയ്ഡാണ് ഇപ്പം കൂടുതലും പേര് നമ്മൾ വെഡ്ഡിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. അതിൽ എല്ലാ കളറും ഉണ്ട്. ലൈറ്റ് പിസ്ത ഗ്രീന്, നമ്മുടെ പിങ്ക്, പീച്ച്. നമ്മൾ അടുത്തതായി പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ സാരിയാണ്.
അങ്ങനെയുള്ള കളി.
സാരിയിൽ വന്ന് നിറയെ കളക്ഷൻസ് ഉണ്ട് നമുക്ക്. അതിൽ ഇപ്പം സോഫ്റ്റ് സിൽക്കാണ് നമുക്ക് കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. സോഫ്റ്റ് സിൽക്ക് വന്ന് ലൈറ്റായിട്ട് എംബോസ് വർക്ക് വരും, അതിൽ സെൽഫ് ഡിസൈനാണ് വരുന്നത്.
ഇതിൽ നമ്മുടെ മുന്താണി വരുന്നത് കോപ്പർ ജെറിയാണ്. പുതിയ മോഡലായ നമ്മുടെ കോപ്പർ ജെറി. ഇപ്പം ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ ട്രെൻഡായിട്ട് വരുന്നത് കോപ്പർ ജെറിയാണ്. ആ കോപ്പർ ജെറിയാണ് നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് സെൽഫ് എംബോസ് ഡിസൈനാണ് വരുന്നത്. സെൽഫ് എംബോസ് ഡിസൈനാണ് വരുന്നത്. ബ്ലൗസ് കോൺട്രാസ്റ്റ് അല്ല, ബ്ലൗസ് സെയിം കളർ തന്നെയാണ് ബ്ലൗസ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ കളറ് ഒരു 6-7 കളർ അവൈലബിൾ ആണ്. ഇതിൻ്റെ 6-7 കളർ നമുക്ക് അവൈലബിൾ ആണ്. ഫുള്ള് എംബോസ് ആണ് വരുന്നത്. ഇത് ഫുള്ള് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം ഡിസൈനാണ് വരുന്നത്. മുന്താണിയും ബ്ലൗസും സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് അല്ല, സെയിം ഡിസൈനാണ് വരുന്നത്. ഒരേ കളർ തന്നെയാണ് വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ ആർണിപ്പട്ടാണ്. ആർണിപ്പട്ടിൽ വന്ന് പ്ലെയിൻ ആണ്. ആർണി സിൽക്കാണ്. അത് പ്ലെയിൻ ആണ്. അതിൻ്റെ കളേഴ്സ് വേറെ അവൈലബിൾ ആണ്. ആർണിയിൽ പ്ലെയിൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ ആർണിയിൽ വർക്ക് വരുന്ന ടൈപ്പും ഉണ്ട്. ആർണിയിൽ വർക്ക് വരുന്ന രണ്ട് മോഡലുണ്ട്. ഇത് ആർണിയിൽ വന്ന് സ്ട്രൈപ്സ് വരുന്ന ടൈപ്പാണ്. കോപ്പർ ജെറിയിൽ സ്ട്രൈപ്സ് വരുന്ന ടൈപ്പാണ്. അതിൻ്റെ മുന്താണി വന്ന് പ്ലെയിൻ ആണ്, സിമ്പിളാണ് വരുന്നത്. അതിൻ്റെ നിറയെ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കോട്ടൺ സിൽക്കും നമ്മുടെ കയ്യിൽ നിറയെ കളക്ഷൻസ് ഉണ്ട്. Light shade, dark shade. Cotton സിൽക്കിലും നമുക്ക് നിറയെ കളർ അവൈലബിൾ ആണ്. അതുപോലെ സോഫ്റ്റ് സിൽക്കിൽ ബോർഡറുള്ള ടൈപ്പും ഉണ്ട്. സോഫ്റ്റ് സിൽക്കിൽ ബോർഡറുള്ള ടൈപ്പ് ഇതാ, സോഫ്റ്റ് സിൽക്കിൽ ബോർഡറുള്ള ടൈപ്പാണ് ഇത് വരുന്നത്. കോപ്പർ ജെറിയിൽ സോഫ്റ്റ് സിൽക്കിൽ ബോർഡറുള്ള ടൈപ്പ്. അതിൽ ചെറിയ ബുട്ട ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ വന്ന്
ഈ മാസത്തിലൊക്കെ നല്ല ഡ്രസ്സ് എടുക്കാൻ എല്ലാ ഡ്രസ്സും ഇവിടെ ഉണ്ട്.
ഉണ്ട്.
കുഴപ്പമില്ല, എല്ലാവരും വരണം.
എല്ലാവർക്കും
വെഡിങ് മാൾ സന്ദർശിക്കുക. ഇപ്പോഴത്തെ സീസണിലെ എല്ലാ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട്.
ഉണ്ട്. അപ്പൊ എല്ലാരും വരിക.
എല്ലാവരും വരിക.
ഓക്കെ, ഏതിലെ ക്ലാസ്സിൽ പഠിക്കുന്ന?
അഞ്ചിൽ അഞ്ചിൽ.
അഞ്ചില്. അപ്പൊ അമലാണ് ഇപ്പൊ നമ്മുടെ നൗഷാദ് ഖാന്റെ ചെറിയ മകൻ അല്ലേ? ചെറിയ മകനാണ്.
ആ പാപ്പാടെ കട. എന്താ എൻ്റെ പേര്? അബി.
സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാം താരങ്ങളായ lala യും മുനീറും faarook ഉം ധന്യമായ ഈ വേദിയിൽ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് കാളികാവിന്റെ വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. സർവശക്തന്റെ അനുഗ്രഹത്താൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൈ വെഡിങ് മാൾ ഏവരെയും ഈ ഷോപ്പിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. വസ്ത്രവ്യാപാര രംഗത്ത് വ്യത്യസ്തമായ ഭാവതലങ്ങളുമായി കാളികാവിന്റെ തിരുഹൃദയത്തിൽ ആരംഭിച്ച സ്കൈ വെഡിങ് മാളിന്റെ ഔപചാരികമായ
നിമിഷത്തിലെ ഭാഗവാക്കുവാൻ സാധിച്ചതിൽ വളരെ അഭിമാനമുണ്ട്. കാരണം സ്കൈ വെഡിങ് മാളിന്റെ മാനേജിംഗ് ഡയറക്ടർ പ്രിയപ്പെട്ട നൌഷാദ്, അതോടൊപ്പം തന്നെ രാധാകൃഷ്ണൻ, ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന നിങ്ങൾ ഓരോരുത്തരും പറയുന്ന ഒരൊറ്റ കാര്യം, ഒരു പെരിന്തൽമണ്ണയിലോ ഒരു മഞ്ചേരിയിലോ ഒരു കൊണ്ടോട്ടിയിലോ അല്ലെങ്കിൽ കോഴിക്കോട് പോലും തുടങ്ങേണ്ട ഒരു സ്ഥാപനം ഗ്രാമീണ മേഖലയായ ഈ കാളികാവിൽ തുടങ്ങിയ പ്രിയപ്പെട്ട നൌഷാദിനെ ഒരു കയ്യടിയോടുകൂടി നമ്മൾ സ്വാഗതം ചെയ്യണം. കാരണം കാളികാവ് പോലൊരു സ്ഥലത്ത് ഇത്രയും വലിയൊരു സ്ഥാപനം തുടങ്ങുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹമാണ് ഇവിടെ നിറവേറിയത്. ആകാശത്തിലെ നക്ഷത്രത്തിലേറെ പ്രകാശമായി ഈ സൂര്യകിരണങ്ങൾ ഏൽക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ സന്തോഷത്തിന്റെ ഒരു കിരണം തന്നെയാണ്. കാളികാവിനെ സംബന്ധിച്ച് ഈ ഒരു സ്ഥാപനം എന്നുള്ളത് എന്നും ഒരു മാറ്റായി തന്നെ നിലനിൽക്കും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് വളരെയധികം അഭിമാനമുണ്ട് ഈ കാര്യത്തിൽ. കാളികാവ് തിരഞ്ഞെടുക്കുവാനും കാളികാവിൽ ഇതേപോലെ ഒരു സ്ഥാപനം തുടങ്ങുവാനും. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് നമ്മളൊക്കെ പണ്ട് കണ്ടിരുന്നത് ഇതിങ്ങനെ ഒരു കർട്ടൻ വെച്ച് മറച്ചു കിടക്കുന്ന ഒരു സ്കൈ വെഡിങ് മോളായിരുന്നു. ഇന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിനൊരു വിശാലമായ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് വലിയൊരു ടൗണിൽ തുടങ്ങേണ്ട ഒരു സ്ഥാപനം ധൈര്യപൂർവ്വം കാളികാവിൽ തുടങ്ങിയ അദ്ദേഹത്തെ ഞാൻ ഈ സമയത്ത് അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ എല്ലാം സപ്പോർട്ടും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള കാരണങ്ങളെല്ലാം നിങ്ങളുടെ എല്ലാം മനസ്സും ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ ഈ കാളികാവിൽ ഓരോ കാരണങ്ങളും വളർന്നു വരുന്നത്. ഒരിക്കൽ കൂടി എല്ലാ
സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാം താരങ്ങളായ lala യും മുനീറും faarook ഉം ധന്യമായ ഈ വേദിയിൽ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് കാളികാവിന്റെ വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. പൊളിറ്റിക്സിന്റെ അനുഗ്രഹത്താൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു സ്കൈ വെഡിംഗ് മാൾ. ഏവരെയും ഈ ഷോപ്പിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. വസ്ത്രവ്യാപാര രംഗത്ത് വ്യത്യസ്തമായ ഭാവതലങ്ങളുമായി കാളികാവിന്റെ തിരുഹൃദയത്തിൽ ആരംഭിച്ച സ്കൈ വെഡിംഗ് മാളിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. Sky wedding social media, Instagram താരങ്ങളായ lala യും മുനീറും faarook ഉം ധന്യമായ ഈ വേദിയിൽ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് കാളികാവിന്റെ വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. പൊളിറ്റിക്സിന്റെ അനുഗ്രഹത്താൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു സ്കൈ വെഡിംഗ് മാൾ. ഏവരെയും ഈ ഷോപ്പിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. വസ്ത്രവ്യാപാര രംഗത്ത് വ്യത്യസ്തമായ ഭാവതലങ്ങളുമായി കാളികാവിന്റെ തിരുഹൃദയത്തിൽ ആരംഭിച്ച സ്കൈ വെഡിംഗ് മാളിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. Sky wedding social media, Instagram താരങ്ങളായ lala യും മുനീറും faarook ഉം ധന്യമായ ഈ വേദിയിൽ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് കാളികാവിന്റെ വ്യാപാര